കഴിഞ്ഞ കഥയിൽ തിരശീല കഥ പൂർത്തിയാക്കി ചോദ്യങ്ങൾ ചോദിച്ചു. അതിനുത്തരം തെറ്റിയ രീതിയിൽ വിക്രമാദിത്യനും പിന്നെ ശരിയായ ഉത്തരം പേശാമടന്തയും പറയുകയുണ്ടായി. അങ്ങനെ പേശാമടന്തയെ കൊണ്ട് ഒരു പ്രാവശ്യം സംസാരിപ്പിച്ച വിജയത്തിൽ വിക്രമാദിത്യൻ ഇരുന്നു. കുറച്ചു നേരത്തേക്ക് പിന്നെ നിശബ്ദതയായിരുന്നു. ആരുമാരും ഒന്നും മിണ്ടുന്നില്ല. വിക്രമാദിത്യൻ വേതാളത്തെ പേശാമടന്തയുടെ മുഖപടത്തിലേക്ക് പ്രവേശിപ്പിച്ചു. എന്നിട്ട് അവളുടെ നേരെ നോക്കി പറഞ്ഞു, രാജകുമാരി ഒന്നും മിണ്ടില്ലെന്ന് ശപഥം എടുത്തിരിക്കുകയാണ്. നേരം വെളുക്കാൻ ഇനിയും നാഴികകൾ ഏറെയുണ്ട്. അതുകൊണ്ട് മുഖപടമേ, നീയെങ്കിലും എന്തെങ്കിലും സംസാരിക്കൂ. ഉടനെ പേശാമടന്തയുടെ മുഖപടം സംസാരിക്കാൻ ആരംഭിച്ചു. ഞാനീ കുമാരിയുടെ മുഖമടച്ചുകൊണ്ട് കിടപ്പാണ്. ഈ അവസ്ഥയിൽ എനിക്കു സംസാരിക്കാൻ കഴിയില്ല. എന്നെ സ്വതന്ത്രമാക്കാൻ പറയൂ, എന്നാൽ മാത്രമേ എനിക്ക് എന്തെങ്കിലും പറയാൻ കഴിയുകയുള്ളൂ. താൻ അണിഞ്ഞ മുഖപടം സംസാരിച്ചു തുടങ്ങിയപ്പോൾ തെല്ലൊരു പരിഭ്രമത്തോടെ പേശാമടന്ത ആ വസ്ത്രത്തെ എടുത്തു താഴെയിട്ടു. വിക്രമാദിത്യൻ പറഞ്ഞു, ഇപ്പോൾ സ്വതന്ത്രമായല്ലോ, ഇനി സംസാരിക്കൂ. മുഖപടം പറഞ്ഞു, ഞാൻ ഒരു കഥ പറയാം. ചേമന്ത രാജ്യത്തെ രാജകുമാരിക്ക് മന്ത്രികുമാരനായ സുധീരനെ വലിയ ഇഷ്ടമായിരുന്നു. കുട്ടിക്കാലം മുതൽക്കേ അവർ ഒന്നിച്ചു വളർന്നവരാണ്. പ്രായമായപ്പോൾ അത് അനുരാഗമായി മാറി. എന്നാൽ പഴയപോലെ അവർക്ക് കാണാനും സംസാരിക്കാനും ഉള്ള അവസരങ്ങൾ കുറവായിരുന്നു. എങ്കിലും ഉള്ളിന്റെ ഉള്ളിൽ അവർ രണ്ടുപേരും പരസ്പരമുള്ള അനുരാഗം കാത്തുസൂക്ഷിച്ചു. അങ്ങനെയിരിക്കെ രാജാവ് അവൾക്കു വേണ്ടി ഭർത്താവിനെ അന്വേഷിക്കുവാൻ ആരംഭിച്ചു. ഇതു കണ്ടു രാജകുമാരി തന്റെ കാമുകനായ സുധീരൻ ഒരു കത്തെഴുതി തന്റെ തോൾവശം കൊടുത്തേച്ചു. തന്റെ വിവാഹാലോചന നടക്കുന്നു എന്നും ഉടനെ വന്ന് തന്നെ ഇവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും കൊണ്ടുപോകണമെന്നും വൈകിയാൽ നമുക്ക് ഒരുമിച്ച് ജീവിക്കാൻ കഴിയില്ല എന്നും അവൾ അതിൽ എഴുതിയിരുന്നു. അടുത്ത ദിവസം രാത്രി കാവൽക്കാരെല്ലാം മയക്കത്തിൽ ആയിരുന്ന സമയത്ത് സുധീരൻ വന്ന് അവളെ അവിടെ നിന്നും പുറത്തേക്കു ഇറക്കിക്കൊണ്ടുപോയി. പിന്നീട് അവർ ആ നഗരം വിട്ട് ദൂരേക്ക് മറ്റേതോ രാജ്യത്ത് എത്തുകയും അവിടെ വളരെ കഷ്ടപ്പെട്ട് കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ അവരുടെ കയ്യിൽ ഉണ്ടായിരുന്ന ധനം എല്ലാം തീർന്നു പോവുകയും സുധീരനു മറ്റു ജോലി ഒന്നും ചെയ്തു ശീലം ഇല്ലാത്തതുകൊണ്ട് ജീവിതം വഴിമുട്ടിയ അവസ്ഥയിലായി പോകുകയും ചെയ്തു. ഇതിനിടെ സുശീല ഗർഭിണിയുമായി. ഒടുവിൽ അവർ ഒരു സത്രത്തിൽ എത്തിച്ചേർന്നു. അവിടെ വച്ച് സുശീലക്കു പ്രസവ വേദന അനുഭവപ്പെടുകയും എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചുനിന്ന സുധീരനോട് എവിടെ നിന്നെങ്കിലും ഒരു വയറ്റാട്ടിയെ കൊണ്ടുവരാൻ അവൾ ആവശ്യപ്പെട്ടു. വയറ്റാട്ടിയെ അന്വേഷിച്ചുകൊണ്ട് അവിടെ നിന്നും ഓടിപ്പോയ സുധീരൻ ഒരു ദാസിയുടെ വീട്ടിൽ ചെന്നു പെടുകയും മന്ത്രവാദിനി ആയിരുന്ന ആ ദാസി അയാളെ ഒരു പോത്തിന്റെ രൂപത്തിലേക്ക് മാറ്റുകയും സ്വന്തം ഗൃഹത്തിൽ അതിനെ കെട്ടിയിടുകയും ചെയ്തു. 2 നാൾ കഴിഞ്ഞപ്പോൾ പൂർവ്വരൂപത്തിൽ തിരിച്ചു കൊണ്ടുവന്നു. പക്ഷേ സുധീരൻ അപ്പോഴേക്കും തന്റെ പഴയ കാലം മുഴുവൻ മറന്നുപോയിരുന്നു. അയാൾ ആ ദാസിയുടെ ദാസനായിക്കൊണ്ട് അവളുടെ കൂടെ ആ ഗൃഹത്തിൽ താമസമാക്കി. സത്രത്തിലുള്ള അന്തേവാസികളുടെ സഹായത്താൽ സുശീല പ്രസവിച്ചു. ഭർത്താവ് തിരിച്ചു വരുന്നതുവരെ അവർ അവളെ സംരക്ഷിച്ചു കൊള്ളാമെന്നു പറഞ്ഞു. പക്ഷേ രണ്ടാഴ്ച കഴിഞ്ഞിട്ടും ഭർത്താവ് തിരിച്ചു വന്നില്ലെന്ന് കണ്ട് അവൾ കൈക്കുഞ്ഞുമായി ആ രാജ്യത്തെ രാജാവിനെ കാണാൻ കൊട്ടാരവാതിൽക്കൽ എത്തി. അവളെയും കുഞ്ഞിനെയും രാജകിങ്കരന്മാർ രാജാവിനടുക്കൽ എത്തിച്ചു. രാജാവും മന്ത്രിയും അവളുടെ കഥ കേട്ടു. വേണ്ട സഹായം ചെയ്തു തരാമെന്ന് രാജാവ് പറഞ്ഞു. പക്ഷേ തനിക്കിനി ജീവിക്കേണ്ടെന്നും കുഞ്ഞുമായി മരിക്കാൻ അനുവദിക്കണമെന്നും അതിനായി ഒരു അഗ്നികുണ്ഡം ഒരുക്കി തരണമെന്നും രാജാവിനോട് അഭ്യർത്ഥിച്ചു. രാജാവ് സമ്മതം കൊടുത്തില്ല. സുശീല പറഞ്ഞു, മാതാപിതാക്കളെ ഉപേക്ഷിച്ച താൻ പാപിയാണ്, ഭർത്താവിനാൽ ഉപേക്ഷിക്കപ്പെട്ട താൻ നിർഭാഗ്യവതിയാണ്. താനും തന്റെ സന്തതിയും ഈ ഭൂമിയിൽ ഉണ്ടാകാൻ പാടില്ലെന്നും അതുകൊണ്ട് മരണം മാത്രമാണ് അന്തിമമായി താൻ അർഹിക്കുന്നതെന്നും അവൾ രാജാവിനോട് പറഞ്ഞു. രാജാവ് എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കാമെന്ന് ഉറപ്പുകൊടുത്തിട്ടും അവൾ തീരുമാനം മാറ്റാതിരുന്നപ്പോൾ ഒടുവിൽ അവളുടെ പിടിവാശി കാരണം രാജാവിന് അംഗീകരിക്കേണ്ടി വന്നു. രാജാവ് അവൾക്ക് വേണ്ടി അഗ്നികുണ്ഡം ഒരുക്കുവാൻ മന്ത്രിയോട് ആജ്ഞാപിച്ചു. ഈ വിവരം താമസിയാതെ തന്നെ നാട്ടിൽ എല്ലായിടത്തും പരക്കുകയും ഒരുപാട് ആളുകൾ അവളുടെ ആത്മഹത്യ കാണാൻ എത്തിച്ചേരുകയും ചെയ്തു. ആ കൂട്ടത്തിൽ ദാസിയും ദാസിയുടെ അനുചരനായ സുധീരനും ഉണ്ടായിരുന്നു. 16 ദിവസം പ്രായമുള്ള കൈക്കുഞ്ഞുമായി സുശീല അഗ്നികുണ്ഡത്തിലേക്ക് ചാടി. ഈ നിമിഷം കാഴ്ചക്കാരിൽ ഒരാളായ സുധീരൻ പൊടുന്നനെ ഓർമ്മകൾ തിരിച്ചുകിട്ടി. തന്റെ ഭാര്യയും കുഞ്ഞുമാണ് തീകുണ്ഡത്തിൽ എരിയുന്നതെന്ന് മനസ്സിലാക്കിയ ഉടനെ കുറ്റബോധത്താൽ അയാൾ ആ തീകുണ്ഡത്തിലേക്ക് ചാടി. ഇതു കണ്ട ദാസിയും എല്ലാം താൻ കാരണമാണല്ലോ എന്ന് ധരിച്ചു കുറ്റബോധത്താൽ നീറിക്കൊണ്ട് തീകുണ്ഡത്തിലേക്ക് എടുത്തു ചാടി. അടുത്തുനിന്നിരുന്ന മന്ത്രി തനിക്ക് ഇവരെയൊന്നും തടയാൻ കഴിഞ്ഞില്ലല്ലോ എന്നോർത്ത് വിഷമിച്ച് അഗ്നികുണ്ഡത്തിലേക്ക് ചാടി ആത്മഹത്യ ചെയ്തു. ഒടുവിൽ രാജാവ് വരികയും എല്ലാം കണ്ട് അതീവ ദുഃഖിതനായിക്കൊണ്ട് തന്റെ ഉടവാൾ വലിച്ചൂരിയെടുത്ത് താൻ ആരാധിക്കുന്ന ഭഗവതിയെ സ്മരിക്കുകയും ഈ മരണം വരിച്ച നിരപരാധികളായ 4 ജീവനും തിരിച്ചുവരണമേ എന്ന് പ്രാർത്ഥിക്കുകയും ഇല്ലെങ്കിൽ താൻ സ്വന്തം കഴുത്തറുത്ത് ആത്മഹത്യ ചെയ്യുമെന്ന് ശപഥം ചെയ്തുകൊണ്ട് സ്വന്തം ഉടവാൾ കഴുത്തിന് നേരെ വീശി. ഉടനെ തന്നെ ഭഗവതി പ്രത്യക്ഷ ആവുകയും അരുത് എന്ന് പറഞ്ഞുകൊണ്ട് എരിഞ്ഞ് അടങ്ങിയ 4 ജീവനുകൾക്കും പുനർജീവൻ കൊടുക്കുകയും തീകുണ്ഡത്തിൽ നിന്ന് അവർ ഓരോരുത്തരും പുറത്തേക്ക് വരികയും ചെയ്തു. അതിനുശേഷം സുധീരനെ രാജാവ് തന്റെ കൊട്ടാരത്തിലെ ഒരു ഉദ്യോഗസ്ഥൻ ആക്കുകയും അവർ സസുഖം അവിടെ ജീവിക്കുകയും ചെയ്തു. കഥ പൂർത്തിയാക്കിക്കൊണ്ട് മൂടുപടം ചോദിച്ചു, ഈ 5 മരണങ്ങളിൽ ശ്രേഷ്ഠമായ മരണം ആരുടേതായിരുന്നു? ഉടനെ വിക്രമാദിത്യൻ പറഞ്ഞു, സംശയമെന്ത്, ദാസിയുടെ മരണമാണ് ശ്രേഷ്ഠം. ഇതു കേട്ട് പേശാമടന്ത ഉടനെ പറഞ്ഞു, എന്തു വിഡ്ഢിത്തമാണ് താങ്കൾ പറയുന്നത്? അന്യരുടെ ദുഃഖം സ്വന്തം ദുഃഖം ആയി കരുതി ഇതിൽ നിന്നും അവരെ പിന്തിരിപ്പിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന വ്യസനത്തോടെ ആത്മഹത്യ ചെയ്ത മന്ത്രിയുടെ മരണമാണ് ശ്രേഷ്ഠം. ഇതുകേട്ട് വിക്രമാദിത്യൻ മനസ്സിൽ പറഞ്ഞു, കഥ രണ്ട് മൊഴി രണ്ട്. ശേഷം വീണ്ടും അവിടെ നിശബ്ദത പരന്നു. ആരും ഒന്നും ഉരിയാടുന്നില്ല. മൗനം അസഹ്യമായപ്പോൾ വിക്രമാദിത്യൻ പറഞ്ഞു, കുമാരിയുടെ ഉത്തരീയത്തിനു ഒരു കഥ പറയാൻ കഴിയില്ലേ? ഇതിനിടെ വേതാളം പേശാ മടന്തയുടെ ഉത്തരീയത്തിൽ കയറി. അടുത്ത നിമിഷം ഉത്തരീയം പറഞ്ഞു, എന്നെ ഒന്ന് താഴെ ഇറക്കാൻ പറയൂ. എന്നാൽ ഞാൻ ഒരു കഥ പറയാം. ഇതുകേട്ട് രാജകുമാരി ആ ഉത്തരീയത്തെ താഴെയിറക്കി വയ്ക്കുകയും മറ്റൊന്ന് എടുത്തു ധരിക്കുകയും ചെയ്തു. ഉത്തരീയം കഥ പറയാൻ തുടങ്ങി. സാമന്തപുരത്ത് ഒരു സൂത്രശാലിയായ കള്ളനും കള്ളന്റെ നാല് പുത്രന്മാരും ഉണ്ടായിരുന്നു. യഥാക്രമം മുഴുക്കള്ളൻ, മുക്കാൽ കള്ളൻ, അരക്കള്ളൻ, കാൽ കള്ളൻ എന്നിങ്ങനെയാണ് അവരുടെ പേരുകൾ. അവരുടെ കുലത്തൊഴിൽ തന്നെ മോഷണം ആയിരുന്നു. അച്ഛൻ അപ്പൂപ്പന്മാർ വഴി പകർന്നു കിട്ടിയ മോഷണകലയിൽ ജീവനമാർഗം കണ്ടെത്തിയ കുടുംബം ആയിരുന്നു അവരുടേതു. അച്ഛൻ മഹാകള്ളൻ തന്റെ തൊഴിൽ മക്കളെ വളരെ നല്ല രീതിയിൽ തന്നെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. വയസ്സായപ്പോൾ ഒരിക്കൽ അയാൾക്ക് മോഷണകലയിൽ തന്റെ മക്കളുടെ വൈദഗ്ധ്യം അറിയാൻ താൽപ്പര്യമുണ്ടായി. ഒരിക്കൽ അദ്ദേഹം നാലുപേരെയും വിളിച്ചിരുത്തിക്കൊണ്ട് പറഞ്ഞു, പാരമ്പര്യമായി പകർന്നു കിട്ടിയ നമ്മുടെ തൊഴിൽ ഞാൻ നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ഇതിൽ എത്രത്തോളം വിദഗ്ധർ ആണെന്ന് അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും മോഷണം ചെയ്തുകൊണ്ട് നിങ്ങളുടെ കഴിവ് തെളിയിക്കണം. അത് കണ്ടിട്ട് വേണം എനിക്ക് സന്തോഷത്തോടെ കണ്ണടയ്ക്കാൻ. മുഴുക്കള്ളൻ പറഞ്ഞു, ഞങ്ങൾ ഓരോരുത്തരും ഓരോന്നായി മോഷണം ചെയ്തുകൊണ്ട് അച്ഛന് അത് തെളിയിച്ചു തരാം. അച്ഛൻ പറഞ്ഞു, എങ്കിൽ ആദ്യം ഏറ്റവും ചെറിയ മകനായ കാൽ കള്ളൻ തന്നെ തുടങ്ങട്ടെ. എല്ലാവരും അതു സമ്മതിച്ചു. അല്പസമയത്തിനകം കാൽ കള്ളൻ വീടിനു പോകുന്ന വഴിയിൽ ചിതറിക്കിടന്നിരുന്ന ഓട്ടിൻ കഷ്ണങ്ങൾ കണ്ടപ്പോൾ അവയിൽ ചിലതെല്ലാം എടുത്ത് കല്ലിൽ ഉരതി വൃത്താകൃതിയിൽ നാണയത്തിന്റെ രൂപത്തിലാക്കി അവ തന്റെ വസ്ത്രത്തിന്റെ കോന്തലയിൽ കെട്ടി അരയിൽ തൂക്കിയിട്ടു. ഒന്നു രണ്ടു തവണ അവയിൽ തട്ടി ശബ്ദം പരിശോധിച്ചു. ശരിക്കും നാണയങ്ങൾ കിലുങ്ങുന്നത് പോലെയുണ്ടായിരുന്നു അവയുടെ ശബ്ദം. കാൽകള്ളൻ നേരെ പോയത് വലിയ നഗരത്തിലേക്കാണ്. നഗരത്തിൽ എത്തിയ ശേഷം കാൽകള്ളൻ നാലുപാടും നോക്കി. പിന്നെ തൊട്ടടുത്ത് ഒരു ക്ഷുരകൻ ഒരാളുടെ മുടി വെട്ടുന്നത് കാണാനിടയായി. പുറത്ത് ഒരു കൊച്ചു പയ്യൻ കളിക്കുന്നുണ്ടായിരുന്നു. ക്ഷുരകന്റെ മകനാണെന്ന് തോന്നുന്നു. തന്റെയും മുഖമൊന്നു മിനുക്കിട്ടാകാം അടുത്ത ശ്രമങ്ങൾ എന്ന് വിചാരിച്ചുകൊണ്ട് കാൽ കള്ളൻ ക്ഷുരകന്റെ അടുക്കലേക്ക് നീങ്ങി. പിന്നെ പറഞ്ഞു, മുഖമൊന്നു ക്ഷൗരം ചെയ്തു തരാമോ, ഇത്തിരി ധൃതിയുണ്ട്. ക്ഷുരകൻ തെല്ലൊരു നീരസത്തോടെ നോക്കി പറഞ്ഞു, ഇവിടെ ഒരാളുടെ മുടി വെട്ടുന്നത് കണ്ടില്ലേ? അയാളുടെ കഴിയട്ടെ. കാൽ കള്ളൻ പറഞ്ഞു, പോയിട്ട് ഇത്തിരി ധൃതിയുണ്ട്. പിന്നെ തന്റെ മടിശീല തട്ടി ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട് പറഞ്ഞു, ഒരു അര വെള്ളി കാശ് തരാം എന്ന് വിചാരിച്ചു, അതുകൊണ്ട് പറഞ്ഞതാ. ഇത് കേട്ടപ്പോൾ ക്ഷുരകൻ തെല്ലൊരത്ഭുതവും അത്യാഗ്രഹവും ഉണ്ടായി. ഒന്ന് ക്ഷൗരം ചെയ്യാൻ അരവെള്ളിക്കാശ്. ഒരു ദിവസം മുഴുവൻ പണിയെടുത്താൽ പോലും അത്രയും കിട്ടുകയില്ല.
അയാൾ മുടിവെട്ടിക്കൊണ്ടിരിക്കുന്ന ആളെ താഴെയിറക്കിക്കൊണ്ട് കുറച്ചുനേരം കാത്തിരിക്കാൻ പറഞ്ഞു. പാവം. അയാൾ പിറുപിറുപ്പോടെ താഴെ മാറിയിരുന്നു. കാൽ കള്ളൻ ഉടനെ കസേരയിൽ കയറിയിരുന്നു. വേഗം തന്നെ ക്ഷുരകൻ ക്ഷൗരം ചെയ്തു കൊടുത്തു. കാശ് കൊടുക്കാൻ നേരത്ത് കാൽ കള്ളൻ പറഞ്ഞു, ചില്ലറ ഇല്ലല്ലോ, ചില്ലറ ഉണ്ടാകുമോ? എന്റെ കയ്യിൽ എല്ലാം വലിയ വെള്ളിക്കാശുകളാണ്. അതുകൊണ്ട് എന്റെ കൂടെ വരു, ചില്ലറ മാറ്റിത്തരാം. ഇതുകേട്ട് പാതി മുടി വെട്ടിയ ആൾ ബഹളം വച്ചു. തന്റെ മുടി മുഴുവൻ വെട്ടിയിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് ക്ഷുരകന്റെ കയ്യിൽ പിടിച്ചു. ഇതു കണ്ട് കാൽക്കള്ളൻ പറഞ്ഞു, സാരമില്ല, നിങ്ങളുടെ മകനെ എന്റെ കൂടെ അയക്കൂ, ഞാൻ ചില്ലറ മാറ്റി അവൻ വശം കൊടുത്തുവിടാം. അവനു മിഠായി വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്യാം. ക്ഷുരകൻ അത് സമ്മതിച്ചു. കാൽ കള്ളൻ ആ പയ്യനെയും കൂട്ടി അവിടെ നിന്ന് കുറച്ചു ദൂരേക്ക് പോവുകയും അവിടെ ചുറ്റുവട്ടത്തിലുള്ള കടകൾ നോക്കി ഒരു വലിയ വസ്ത്രക്കടയിൽ കയറുകയും ചെയ്തു. അവിടെ നിന്ന് ഒരുപാട് തുണികൾ വാങ്ങുകയും അവയെല്ലാം വലിയൊരു കെട്ടാക്കി. എന്നിട്ട് പറഞ്ഞു, ഇവിടെ അടുത്തൊരു സത്രത്തിൽ എന്റെ കുടുംബം താമസിക്കുന്നുണ്ട്. താങ്കൾ എന്റെ കൂടെ വരൂ, അവിടെ നിന്ന് ഇതിന്റെ വില മുഴുവൻ തന്നേക്കാം. കടക്കാരൻ പറഞ്ഞു, ഈ കട തുറന്നിട്ടുകൊണ്ട് എനിക്ക് ഈ സമയത്ത് താങ്കളുടെ കൂടെ വരാൻ കഴിയില്ല. കള്ളൻ പറഞ്ഞു, എങ്കിൽ ഒരു കാര്യം ചെയ്യൂ, എന്റെ മകനാണ്, ഇവൻ ഇവിടെ ഇരിക്കട്ടെ, ഞാൻ വീട്ടിൽ പോയി കാശ് എടുത്തു വരാം, എന്നിട്ട് ഇവനെ ഇവിടെ നിന്നും കൂട്ടിക്കൊണ്ടുപോകാം. കടക്കാരൻ സമ്മതിച്ചു. അങ്ങനെ കാൽകള്ളൻ കൂടെയുണ്ടായിരുന്ന പയ്യനെ കടയിൽ നിർത്തിയ ശേഷം ആ തുണികെട്ട് എടുത്ത് അവിടെ നിന്ന് വേഗത്തിൽ സ്ഥലം വിട്ടു. കുറേ നേരമായിട്ടും തിരിച്ചുവരാതിരുന്നതിനാൽ കടക്കാരൻ അന്വേഷിക്കാൻ തുടങ്ങി. അയാൾ വെറുതെ പയ്യനോട് ചോദിച്ചു, നിന്റെ അച്ഛൻ അവിടെ എന്തു ചെയ്യുകയാണ്? എത്ര നേരമായിരിക്കുന്നു ഇവിടെ നിന്ന് പോയിട്ട്? പയ്യൻ മറുപടി പറഞ്ഞു, എന്റെ അച്ഛൻ ക്ഷൗരം ചെയ്യുകയാണ്. ഇതു കേട്ട് വസ്ത്രക്കടക്കാരൻ കോപം വന്നു. ആ കൊച്ചു പയ്യൻ തന്നെ കളിയാക്കുന്നത് പോലെ അയാൾക്ക് തോന്നി. നീ എന്താ പറഞ്ഞത്, ക്ഷൗരം ചെയ്യുകയാണെന്നോ? അയാൾ ആ കുട്ടിയുടെ ചെവിയിൽ ഒന്നു മുറുക്കി പിടിച്ചു. പയ്യൻ വലിയ വായിൽ നിലവിളിക്കാൻ തുടങ്ങി. തന്റെ മകൻ തിരിച്ചു വരുന്നത് കാണാതെ ഇതിനിടെ ക്ഷുരകൻ അവനെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. തന്റെ മകന്റെ ഉച്ചത്തിലുള്ള കരച്ചിൽ കേട്ട് അയാൾ ആ കടയിലേക്ക് ഓടിവന്നു. ഉടനെ തന്നെ വസ്ത്രക്കടക്കാരനുമായി ബഹളത്തിലായി. വലിയൊരു ബഹളം തന്നെ നടന്നു. അപ്പോഴാണ് അവർക്ക് മനസ്സിലായത് അവർ രണ്ടുപേരും കബളിപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന്. കാര്യം രാജസന്നിധിയിൽ എത്തി. രാജാവ് ഉടനെ തന്നെ നീതിപാലകരുടെ തലവനെ വിളിച്ചുവരുത്തി ഉടനെ തന്നെ കള്ളനെ കണ്ടുപിടിക്കാൻ ഉത്തരവിട്ടു. നീതിപാലകരുടെ തലവൻ എല്ലാ ദിശകളിലേക്കും കുറെ ആളുകളെ വിട്ടു. സ്വയം അന്വേഷണവും നടത്തിക്കൊണ്ടിരുന്നു. ഇതിനിടെ കാൽ കള്ളൻ തന്റെ ഉദ്യമത്തിൽ വിജയിച്ചുകൊണ്ട് ഒരുപാട് തുണികളുമായി വീട്ടിൽ തിരിച്ചെത്തി. അതിനുശേഷം അരക്കള്ളൻ രംഗത്തിറങ്ങി. നഗരത്തിൽ പതിവില്ലാതെ പാറാവുകാരുടെ അങ്ങോട്ടുമിങ്ങോട്ടുമുള്ള ചലനം കാണാനിടയാവുകയും അതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് കുറേ ദൂരം നടക്കുകയും ചെയ്തു. അയാൾ നീതിപാലകരുടെ തലവന്റെ വീട്ടിനടുത്ത് എത്തി അവിടെയുള്ളവരിൽ നിന്നും നീതിപാലകന്റെ വിവരങ്ങൾ അന്വേഷിച്ചറിഞ്ഞു.
അയാൾക്ക് ഒരേയൊരു മകൾ മാത്രമാണ് ഉള്ളതെന്നും ചെറുപ്പത്തിൽ തന്നെ അവളുടെ വിവാഹം നടന്നതാണെന്നും വിവാഹശേഷം അധികം ഒന്നും വൈകാതെ തന്നെ മരുമകൻ കാശിയിലേക്ക് പോയിട്ടു ഇതുവരെയും മടങ്ങി എത്തിയിട്ടില്ലെന്നും അറിയാൻ കഴിഞ്ഞു. അന്ന് സായാഹ്നത്തിൽ ഒരു ചെറുപ്പക്കാരൻ നീതിപാലകരുടെ തലവന്റെ വീട്ടുപടിക്കൽ എത്തുകയും മുറ്റത്തു നിന്നിരുന്ന തലവനെ അമ്മാവാ എന്ന് നീട്ടി വിളിക്കുകയും ചെയ്തു. ഇതുകേട്ട് നീതിപാലകരുടെ തലവൻ നോക്കിയപ്പോൾ താടിയും മുടിയും നീട്ടി വളർത്തിയ ഒരു ചെറുപ്പക്കാരൻ നടന്നെടുക്കുന്നത് കണ്ടു. അമ്മാവാ, എന്നെ മനസ്സിലായില്ലേ? ഞാനാണ് സുധാകരൻ. നീതിപാലക് തലവൻ ഓർത്തു. അതെ, മരുമകൻ തന്നെ അമ്മാവാ എന്ന് തന്നെയാണ് വിളിക്കുന്നത്. അവൻ തന്നെയല്ലേ? അയാൾ അവനെ അവിശ്വസനീയമായി നോക്കി. ഇതിനിടെ അയാളുടെ ഭാര്യയും മകളും വീട്ടിനു പുറത്തേക്ക് വന്നു. അവർക്കും വിശ്വസിക്കാനായില്ല. വർഷങ്ങൾക്കു മുമ്പ് വീട് വിട്ടുപോയ ആളാണ്, താടിയും മുടിയും നീട്ടി വളർത്തിയിട്ടുണ്ട്. അവർ അവനെ വീട്ടിനുള്ളിലേക്ക് വിളിച്ചു. അന്നവർക്ക് വളരെ സന്തോഷമുള്ള ദിവസമായിരുന്നു. എല്ലാവരും സന്തോഷത്തോടെ ഭക്ഷണം കഴിച്ചു. ഇരുട്ട് പരന്നു കഴിഞ്ഞപ്പോൾ നീതിപാലകരുടെ തലവൻ കയ്യിലൊരു വടിയുമെടുത്ത് പുറത്തേക്ക് പോകാനുള്ള ഒരുക്കത്തിലായി. മരുമകൻ ചോദിച്ചു, എവിടേക്കാ അമ്മാവൻ ഈ രാത്രിയിൽ പോകുന്നത്? അമ്മാവൻ പറഞ്ഞു, ഒരു കള്ളൻ ഇറങ്ങിയിട്ടുണ്ട്. അവനെ പിടിക്കാനുള്ള ഒരുക്കത്തിലാണ്, അതിനുവേണ്ടി പോവുകയാണ്. നീ കിടന്നുറങ്ങിക്കൊള്ളൂ. ഇല്ല, അമ്മാവന്റെ കൂടെ ഞാനും വരാം. അരക്കള്ളൻ പറഞ്ഞു. വേണ്ട, നീ വളരെ കാലങ്ങൾക്ക് ശേഷം തിരിച്ചു വന്നതല്ലേ? നീ കിടന്നു ഉറങ്ങിക്കോളൂ. ഊണ് കഴിഞ്ഞാൽ കുറച്ചു നടക്കുന്ന സ്വഭാവമുണ്ട് എനിക്ക്. അതുകൊണ്ട് അമ്മാവന്റെ കൂടെ കുറെ ദൂരം നടന്നിട്ട് ഞാൻ തിരിച്ചു വന്നോളാം. ശരി, എങ്കിൽ വന്നോളൂ. അവർ രണ്ടുപേരും ഓരോന്ന് പറഞ്ഞുകൊണ്ട് നടന്നു നീങ്ങി.